ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുക്കിംഗ് വീഡിയോ ആണേ. ഒരു കൊച്ചു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കുറേ ആയില്ലേ നമ്മൾ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ട്. അപ്പം ഞാൻ മീൻപീര ഇന്നത്തെ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. മീൻപീര വെക്കാൻ വേണ്ടിയിട്ട് കിളിമീൻ കഴുകി എല്ലാം ചേർത്ത് അടപ്പയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചേക്കുവാ. ഇത് വൈകിട്ട് ചപ്പാത്തിക്കുള്ളതാട്ടോ. നേരത്തെ ജോലി ഒതുക്കണം. ഞാനിത് ഉണ്ണിയപ്പത്തിന് അരച്ച് വെച്ചേക്കുന്നതാണ് കണ്ടോ, ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ അപ്പോൾ അത് ആ പണി ഉള്ളത് കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടത് കൊണ്ട് നേരത്തെ ഞാൻ ജോലി ചെയ്യുക. ഇന്ന് ഞാൻ ഡ്യൂട്ടിയിലല്ല. ഇന്ന് ഇന്ന് തൊട്ട് പത്ത് ദിവസത്തേക്ക് എനിക്ക് ഡ്യൂട്ടി ഇല്ല. കാര്യം അവർ ദുബൈക്ക് പോയേക്കുവാ. അവർ ക്രിസ്മസിൻ്റെ അവധിയുണ്ടല്ലോ, അപ്പോൾ അതിന് അവർ ദുബൈക്ക് പോയേക്കുവാ. അതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടി ഇല്ല. പത്ത് ദിവസം വീട്ടിലിരിപ്പാണ്. വീട്ടിലിരിക്കുന്നെങ്കിലും വീട്ടിൽ ജോലിയുണ്ട്. കാര്യം രണ്ട് മൂന്ന് പേർക്ക് ഫുഡ് കൊടുക്കണം. അത് അതിനെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കിനി മോര് കാച്ചണം. മോര് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തൈര് ഉടച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് തൈരാണ്, രണ്ട് ലിറ്ററിൻ്റേതാണ് കേട്ടോ. ദേ കണ്ടോ തൈര് രണ്ട് ലിറ്ററിൻ്റെ ഞാനിപ്പോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നമുക്കത് മിക്സിക്കകത്ത് ഉടച്ചെടുക്കാം. ഇത്ര എടുത്താൽ മതി. ഇനി നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് തീരുമ്പോൾ വെക്കാമല്ലോ. അപ്പോൾ ഇത് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴത്തേക്ക് ഞാൻ തൈരൊന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തൈര് ഉടച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും വെക്കാനുള്ള പാൻ എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ. നമുക്ക് മീനെ മീൻ ദേ ഈ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. കാര്യം അവിടെ ഇരുന്ന് പറ്റട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മോര് കാച്ചാം. മോര് കാച്ചാൻ പോവാണേ. വെളിച്ചെണ്ണ ഇതായിട്ടിരിക്കുക, കട്ടിയായിട്ടിരിക്കുക. ഒന്ന് ഇത് കുറച്ച് മുന്നേ എടുത്ത് ചൂട് വെള്ളത്തിൽ ഇറക്കി വെക്കണ്ടായിരുന്നു, പറ്റിയില്ല.
ചൂടായിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഇതെനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതും ഈ അടുപ്പിൻ്റെ അവിടെ തന്നെ വെക്കാം. ചൂട് കൊണ്ടായിരിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചൂട് വെള്ളത്തിലൊക്കെ ഇടേണ്ടി വരും. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മോര് കാച്ചാനാട്ടോ. ഒരു ഈച്ച ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എനിക്കിതുപോലൊരു ദേഷ്യമില്ല. വറ്റൽമുളക്. അപ്പോൾ കടുക് പൊട്ടി നമുക്ക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് എല്ലാം ഉണ്ട്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. ഗ്യാസ് തീരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയാണ്, ഉലുവാപ്പൊടി, മഞ്ഞൾ ഇട്ട് വെച്ചില്ല, മഞ്ഞപ്പൊടിയാണ്. ഇച്ചിരി മുളക് പൊടി ഇടും ഞാൻ കേട്ടോ. മുളക് പൊടി ഇടുന്ന എന്തിനാണെന്നറിയാമോ? ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പൊടി ഇട്ടതെല്ലാം കരിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പച്ചമണവും പച്ച ചുവയും ഉപ്പിട്ട് ഇനി നമുക്ക് നമ്മുടെ മോരൊഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ അടപ്പേൽ പറ്റിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മോരൊഴിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓൾറെഡി വെള്ളം കൊണ്ട് വെച്ചേക്കുവാണ്, അത്രയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീ കൊടുക്കാവേ. നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് ശരിക്കും ചൂടാവുമ്പോഴത്തേക്കും നമുക്കെന്താ പറയുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മോര് റെഡി ആയിട്ടുണ്ട്. മോര് കാച്ചി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ആവി വരുമ്പോഴത്തേക്ക്, ചെറുതായിട്ട് ആവി വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ മോര് പിരിഞ്ഞു പോകും. കണ്ടല്ലോ, മോര് കാച്ചി എടുത്ത് കണ്ടോ. അപ്പോൾ ഇനി ഞാൻ തോരൻ വയ്ക്കാനെ കൊണ്ട് ക്യാബേജ് അരിഞ്ഞെടുക്കട്ടെ. അരിഞ്ഞില്ല, അരിഞ്ഞെടു എടുക്കട്ടെ അപ്പോഴത്തേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് തോരൻ എല്ലാം ഞാൻ അരിഞ്ഞെടുത്തു. പച്ചമുളക്, സവോള, ക്യാബേജ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാര്യം തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. പിന്നെ ശരിക്കും ഇതിനകത്താണ് തോരൻ വെക്കേണ്ടത്. പക്ഷെ ഞാൻ ഇത് എടുക്കാൻ എന്താ എന്താണെന്നറിയോ, എനിക്ക് ഇച്ചിരി കഴിയുമ്പോൾ തേങ്ങ വറക്കണം ഇതിനകത്ത്. ഉണ്ണിയപ്പത്തിനുള്ള തേങ്ങയെ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി. ക്യാബേജ് തോരൻ വെള്ളയ്ക്കും വെക്കുമല്ലോ. ജീരകമൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, ജീരകമൊക്കെ ഇട്ട വളിക്കും. വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്താണ്.
ഇത് തേങ്ങായും എല്ലാം കൂടെ ഇട്ടിട്ടേ, ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ട് മഞ്ഞളും എല്ലാം കൂടെ ഇട്ടിട്ട് ഞെവിടി ഇളക്കി എടുത്ത് വെച്ചാലും നല്ലതാണ്. പക്ഷേ അങ്ങനെ അങ്ങനെ വെക്കുമ്പോഴേ എന്താ പറയുക, പിന്നെ ഇതാ അങ്ങ് ശരിക്കും അങ്ങ് കുഴയും. ഇത് നമ്മൾ ക്യാബേജ് അടച്ച് വെച്ച് വേവിക്കരുത്, ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ പെട്ടെന്ന് വാടും. ഇന്ന് എൻ്റെ മീൻപീരേ നല്ല സൂപ്പർ മീൻപീര. എന്താണെന്നറിയാവോ? ഇന്ന് എനിക്ക് ആരെയും പേടിക്കണ്ട, ഉപ്പ് കൂടുമെന്നും പുളി കൂടുമെന്നും എരിവ് കൂടുമെന്നും. ഇത് എൻ്റെ ഇഷ്ടത്തിന് നമ്മൾ വീട്ടിലെങ്ങനെയാണ് വെക്കുന്നത് അതേപോലെ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഈ മീൻ തോരൻ വെച്ചേക്കുന്നത്, മീൻ പീര വെച്ചേക്കുന്നത്. അതുകൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. മറ്റേ നമ്മൾ ഡ്യൂട്ടി എടുക്കുന്നിടത്ത് വെക്കുന്നത് ഞാൻ പേടിച്ചാണ് വെക്കുന്നത്. ഉപ്പ് ശകലം ഒന്ന് കൂ ശകലം ഉപ്പ് കൂടിയിട്ടുണ്ടെന്നെങ്കിലല്ല, ഉപ്പ് പരുവത്തിനുള്ള ഉപ്പ് ഇട്ടാണ് ഞാൻ വെക്കുന്നത്. പക്ഷെ അവർക്ക് ഉപ്പ് കൂടുതലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഉപ്പ് ഒരു ഒന്ന് കാണിക്കത്തേ ഉള്ളൂ ഉപ്പ് എല്ലാത്തിനും. കറിയൊക്കെ വെക്കുന്നുണ്ടല്ലോ, ചോറിൻ്റെ കൂടെ നമ്മൾ ഒഴിക്കുമ്പോൾ ഉപ്പേ ഇല്ല. അതുകൊണ്ട് ഇന്ന് പത്ത് ദിവസത്തേക്ക് ഞാൻ അടിപൊളിയായിട്ട് വെക്കും. വേണ്ട, ഈ ഈ മീൻ പീരയുടെ തന്നെ ഇവിടെ മൊത്തം നല്ല മണമാണേ. പിന്നെ ഞാൻ മുമ്പ് ടേസ്റ്റ് നോക്കി, എന്നാ ടേസ്റ്റാണെന്നറിയോ? എന്താണെന്നറിയോ? ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവ് ആവശ്യത്തിനുള്ള എരിവുമുണ്ട്. അതുകൊണ്ട് അടിപൊളിയാണ്. ഇതിപ്പോൾ എൻ്റെ മോൻ കാണുവാണെന്നുണ്ടെങ്കിൽ എന്നെ ഇട്ട് വാരുവേ. എന്തിനാമേ സ്വന്തമായിട്ട് ഉണ്ടാക്കി സ്വന്തമായിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് സൂപ്പറാന്ന് പറയുന്നതെന്ന്. ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ എനിക്ക് എൻ്റെ പിള്ളേർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം, പാവമില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴൊക്കെ ഞാൻ ചുമ്മാ കുത്തിയിരിക്കുമായിരുന്നു. എനിക്കങ്ങ് മടിയാണ്, വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങ് മടിയാണ്. എനിക്കാണെങ്കിൽ എന്താണെന്നറിയോ, വെള്ളം വേണം ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ വെള്ളം വേണം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യാൻ. ഇത് നമ്മൾ വെള്ളം ചുമ്മിക്കൊണ്ടൊക്കെ വരുമല്ലേ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ തോരൻ റെഡിയായി കണ്ടോ. അധികം താ ഈ ക്യാബേജ് വേവാൻ, ക്യാബേജ് അധികം വേകുകയും ചെയ്യരുത് കേട്ടോ. അധികം വേകാതെ ഒന്ന് കടിക്കണം, നമ്മൾ കഴിക്കുമ്പോഴേ ഒന്ന് കടിക്കണം, എങ്കിലേ ഒരു രസമുള്ളൂ ക്യാബേജ്. കണ്ടോ, ചോറ് ദേ ഇത് വെളുപ്പിനെ ഞാൻ വെച്ച് വെച്ചതാണ് ഈ ചോറ്. ഞാനിപ്പോൾ ഈ അടുപ്പേന്നെടുത്ത് ഇങ്ങോട്ട് വെച്ച സ്ഥലമില്ലാത്തത് കൊണ്ട്. എനിക്ക് തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് ക്യാബേജ് കഴിച്ചുകൂടാ കേട്ടോ. എനിക്കല്ലെങ്കിലും ക്യാബേജ് ഇഷ്ടമല്ല. എന്തോ ടേസ്റ്റാണെന്നറിയാമോ? ദിലീപും വേണം ഇപ്പം എന്നെ കളിയാക്കും. അപ്പം ഓക്കെ ആയി, നമ്മുടെ തോരനും റെഡിയായി. ഇനി ഞാൻ നിങ്ങൾക്ക് വേണം, അയ്യോ ഉണ്ണിയപ്പത്തിൻ്റെ അടപ്പിൻ്റെ അരച്ച് വെച്ചേക്കുന്നതിൻ്റെ അടപ്പിൻ്റെ പുറത്തത് ക്യാബേജ്. ഇപ്പം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോയി. ഇനി ഇനി ഉണ്ടാക്കണം എന്താണെന്നറിയാമോ? മുട്ടക്കറി. അപ്പം ഇപ്പം ഞാൻ കാണിച്ചു തരാവേ. ഒന്നര ആകുമ്പോഴത്തേക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ഒന്നരയ്ക്കാണ് പിള്ളേർ വരുമെന്ന് പറഞ്ഞ് ഫുഡ് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീൻ പീര റെഡിയായി, തോരൻ റെഡിയായി, മോരുകറി റെഡിയായി. ഇനി മുട്ടക്കറി വെക്കണം. അത് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ, വൈകിട്ടത്തേക്കുള്ളത് കാണിച്ചു തരാം. ദേ മോരുകറിയാണിത് കേട്ടോ, മോര് കാച്ചി വെച്ചേക്കുന്നതാണ്. പിന്നെ ക്യാബേജ് തോരൻ കണ്ട, നമ്മുടെ മീൻ പീര കണ്ടോ, കിളിമീനാണേ, കിളിമീൻ പീര പറ്റിച്ചതാണ് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഇഷ്ടത്തിന് ആവശ്യത്തിന് ഉപ്പും പുളിയും എരിവും പച്ചമുളകൊക്കെ ആണെങ്കിൽ അങ്ങ് ശരിക്കും അങ്ങ് കിട്ടും. അപ്പം നമ്മുടെ മീൻ പീരയും റെഡിയായി. അത് ഓഫ് ചെയ്ത് ഞാൻ സ്റ്റൗ കേട്ടോ. പിന്നെ തോരൻ റെഡിയായി, മോരുകറി റെഡിയായി. ആ ഇനി ഒന്നും കൂടിയുണ്ട് കേട്ടോ, അച്ചാറ്. നാരങ്ങ വാങ്ങിച്ചത് ഞാൻ നാരങ്ങ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് അച്ചാറിടാൻ. ഇനി നാരങ്ങ ഇത് കഴുകി പുഴുങ്ങിയെടുക്കണം. കണ്ട ഇവിടുത്തെ നാരങ്ങ ഇത്. അപ്പോൾ അത് റെഡിയാക്കണം. നാളെ ക്രിസ്മസ് അല്ലേ. ഇതെന്താന്ന് മനസ്സിലായോ ഗൈസ്? ഇത് നമ്മുടെ ഉണ്ണിയപ്പത്തിന് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നതാണ് കണ്ട. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചതാണേ.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്. എല്ലാവരും വീഡിയോ കാണണം. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട്, ആരെങ്കിലും പുതിയതായിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് കാണും അല്ലേ? അപ്പം ശരി, ഇനി എനിക്ക് ജോലിയുണ്ട്. ഇനി ഞാൻ അധികം വീഡിയോ നീട്ടിക്കൊണ്ട് പോയി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ചാനൽ കാ വീഡിയോ കാണുകയും ചെയ്യണം. Okay okay bye.